ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും വളരെ ഹാപ്പിയാണ്. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ വാഴ കർഷകർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. വാഴ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും അതുപോലെ മറ്റ് വാഴ കൃഷി ചെയ്യുന്നവരുടെ എക്സ്പീരിയൻസും ഒക്കെ മനസ്സിലാക്കി ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർമാരുടെയൊക്കെ സജഷനും ഒക്കെ അനുസരിച്ചാണ് ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത്. ഇപ്പം ഞാൻ വീട്ടിലാണെന്നുള്ള കാര്യം അറിയാമല്ലോ, ആലപ്പുഴ കുട്ടനാട്ടിൽ കൃഷിയും കാര്യങ്ങളും ഒക്കെ ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. കാരണം ഇത് ഒരുപാട് കർഷകർ വാഴ കൃഷി ചെയ്യുന്നവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുള്ള വാഴയുടെ രോഗലക്ഷണങ്ങളും ഒക്കെ അതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. നിങ്ങളതനുസരിച്ചിട്ട് കുറച്ച് ക്രമീകരണമൊക്കെ നിങ്ങൾ വീട്ടിലെ വാഴയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ഒരു കൊല നിങ്ങൾക്ക് വാഴക്കൃഷിയിൽ നിന്നും നേടുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഒരു കൊച്ചുകുട്ടിയെ നാം എങ്ങനെ പരിപാലിക്കുന്നുവോ പരിചരിക്കുന്നുവോ എന്ന പോലെ തന്നെ വേണം നാം വാഴക്കൃഷിയെയും പരിപാലിക്കുവാനായിട്ട്. ഒരു കൊച്ചുകുട്ടിക്ക് കൊടുക്കുന്ന അതേ ശ്രദ്ധ തന്നെ, അതായത് നമ്മളത് കുഴിച്ചു വെക്കുന്ന സമയം മുതൽ കൊല വെട്ടുന്നിടം വരെ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വേണം. എല്ലാ ദിവസവും വാഴയുടെ ചുവട്ടിൽ പോയി നമ്മൾ നോക്കണം. അതായത് വാഴയുടെ വളർച്ച എങ്ങനെ, അതിനെ വല്ല രോഗങ്ങളൊക്കെ അലട്ടുന്നുണ്ടോ, എന്താണ് വാഴയ്ക്ക് പ്രശ്നം എന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്കറിയാം, ഒന്നാമത്തെ കാര്യം നമുക്ക് കൃഷിയോടൊരു സ്നേഹം വേണം, ഇഷ്ടം വേണം. പ്രകൃതിയോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് മറ്റു മനുഷ്യരെയും സ്നേഹിക്കുവാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ വാഴ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് കൃഷിയോടൊരു സ്നേഹം വേണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, പ്രകൃതിയോടൊരു സ്നേഹം, താല്പര്യം. പിന്നെ രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ നമുക്കൊരു കുറച്ച് ഈശ്വരാനുഗ്രഹവും കൂടെ വേണം. അതായത് പ്രകൃതിയെ സ്നേഹിക്കുന്നതോടൊപ്പം ദൈവത്തെയും കുറച്ച് വിളിക്കണമെന്ന് അതിനർത്ഥം. കാരണം ഇത് പരസ്പര പൂരകങ്ങളാണ്. കാരണം നമ്മൾ അധ്വാനിച്ചാൽ, കഷ്ടപ്പെട്ടാൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം പ്രകൃതി നമുക്ക് നൽകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഈ ചാനലൊക്കെ ഒന്ന് കാണുകയും എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും, അത് മറക്കരുത് കേട്ടോ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ വീഡിയോ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അത്രയെങ്കിലും ഒരു ഉപകാരം എനിക്ക് ചെയ്തു തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഈ ഓരോ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ കിട്ടുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യുവാനൊക്കെയുള്ള പ്രചോദനം നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ വാഴ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ വാഴയ്ക്ക് കുഴിയെടുക്കുമ്പോൾ ആ കുഴിയിലേക്ക് അല്പം ചാണകപ്പൊടിയോ അതുപോലെ തന്നെ എല്ലിൻ്റെ പൊടിയും പിന്നെ കുറച്ച് ചപ്പ് ചവറുകൾ, ചവറ് എന്ന് പറയുന്ന മീൻസ് ഇലകൾ കേട്ടോ, ഇലകളും ഉണങ്ങിയ ഇലകൾ ഒക്കെ ഇട്ടിട്ട്, പച്ചയാണെങ്കിൽ കൊന്നയുടെ ഇലയിടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ ഉണക്ക ഇലയൊക്കെ ഇട്ടാൽ മതി. ഇട്ടിട്ട് ഈ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ മിക്സാക്കിയിട്ട് ഈ പറഞ്ഞ വാഴ ആ ചെറിയ ആ കുഴിയെടുത്തിട്ട് ആ കുഴിയിലേക്ക് വെച്ചിട്ട് നമ്മളത് മൂടി കൃഷി ഫസ്റ്റിലെ നമ്മളതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ നാമ്പൊക്കെ വന്ന് നമ്മൾ ഇതിനെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ വാഴ ഞാൻ പറഞ്ഞല്ലോ നല്ല ശ്രദ്ധ വേണം. അതുപോലെ ഈ പറഞ്ഞ വെള്ളം നല്ലപോലെ നനച്ചു കൊടുക്കണം. വെച്ച് കഴിയുമ്പോൾ അന്ന് മുതൽ നമ്മൾ വാഴയ്ക്ക് നനവ് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ആ നനവൊക്കെ കൊടുത്ത് വാഴ വളർന്നു വരുമ്പോൾ ഏതാണ്ട് ഒരു 4 ഇല ഒക്കെ ആയി കഴിയുമ്പോൾ ഏതാണ്ട് ഈ പരുവൊക്കെയാണ് കേട്ടോ. ഇത് ഇപ്പം കാണിച്ചിരിക്കുന്നുണ്ടോ, ഇത് പാളയംകുടൻ വാഴയാണ് കേട്ടോ. ഞാനൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പം ഏതാണ്ട് ഈ പരുവമൊക്കെ ആവുമ്പോൾ നമ്മൾ ഫസ്റ്റ് വളം ഇട്ട് കൊടുക്കണം. അതായത് ഫസ്റ്റ് വളം കഴിവതും ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. തടവെടുക്കണം കേട്ടോ. ഫസ്റ്റിലെ തടവൊക്കെ എടുത്ത് ചാണകപ്പൊടിയൊക്കെ ഇടുക. അതിന് എല്ലും പൊടിയും എല്ലാം കൂടെ ഒക്കെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ചെയ്യുന്നത് രാസവളമാണ്. കാരണം ഈ ചാണകമൊന്നും കിട്ടാൻ നിവൃത്തിയില്ലാത്തവർക്ക് ഉണക്ക ചാണകപ്പൊടി ഇടാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ കേട് പുഴുവൊക്കെ ഉണ്ടാകാനുള്ള ചാൻസുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഉണക്ക ചാണകപ്പൊടിയും പിന്നെ ഈ എല്ലും പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തടവെടുത്തതിന് ശേഷം ഈ പറഞ്ഞ കണക്ക് രാസവളം ഇട്ട് കൊടുക്കുക. 20-20 അല്പം യൂറിയയും ഒക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഈ പരുവാകുമ്പം വാഴയ്ക്ക് നല്ല കരുത്തോടുകൂടി വളരുവാനായിട്ട് സാധിക്കും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് കൊല എത്തുന്നതിന് മുമ്പ്, അതായത് ആ സമയത്ത് നമ്മൾ രണ്ടാം വളം, അതുപോലെ 3 വളം അതിനകം ചെയ്തിരിക്കണം. 2-3 വളം അത് നമുക്കറിയാം വളർന്നു വരുന്ന ഈ പരുവത്തിന്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോൾ അടുത്ത വളം, പിന്നെ കൊലയ്ക്ക് മുമ്പായിട്ട് ഒരു വളം കൂടെ, അങ്ങനെ 3 വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കൊല നമുക്ക് കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഇട്ട് കൊടുത്താൽ മാത്രമല്ല, നല്ല തടമൊക്കെ എടുത്ത് അതുപോലെ തന്നെ അത് വാരിക്കൂട്ടണം. ഈ തടത്തിൽ വളമിട്ടതിന് ശേഷം അത് വാരിക്കൂട്ടി നമ്മൾ അത് കവർ ചെയ്യണം. ഏതാ വാഴയുടെ ചുവട് നല്ല മൂടിക്കൊടുക്കണം. എന്നിട്ട് നനച്ച് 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 കൊടുക്കണം. അങ്ങനെ കൊല വെട്ടുന്നിടം വരെ വളരെ ശ്രദ്ധിക്കണം. പിന്നെ വാഴയെ അലട്ടുന്ന മറ്റൊരു രോഗം എന്ന് പറയുന്നത്, ഒരു ഗുരുതരമായ രോഗം എന്ന് പറയുന്നത് നോക്കിക്കേ, ഇത് കണ്ടോ, ഈ സംഭവമാണ്. അതായത് പിണ്ടിപ്പുഴുവിന്റെ ശല്യമാണ്. അതായത് പിണ്ടിപ്പുഴു എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. ഈ പിണ്ടിപ്പുഴു എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഈ വാഴ പോളയ്ക്കകത്ത്, ഇത് കണ്ടോ, വാഴയുടെ ആ പോളയ്ക്കകത്ത്, ഇതാണ് പോള എന്ന് പറയുന്നത്. ഇതിനകത്തേക്ക് ഒരുതരം വണ്ട് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. വണ്ട് പോലത്തെ ഒരു സാധനമാണ് പിണ്ടിപ്പുഴു എന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞ വാഴയുടെ ഇങ്ങനെയുള്ള ഭാഗത്തകത്തേക്ക് കയറി സുഷിരമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് അതിനകത്തെ ആ നീര് ഊറ്റി കുടിക്കുകയാണ്. നമ്മുടെ ബ്ലഡ്, ശരീരത്തിലെ ബ്ലഡ് എങ്ങനെ നഷ്ടപ്പെടുന്നു, അതായത് ഈ പറഞ്ഞ കണക്ക് അതുപോലെ ഈ പിണ്ടിപ്പുഴു ഈ പിണ്ടിയുടെ അകത്തേക്ക് കുത്തി ചെന്നിട്ട് അതിലെ ആ നീര്, അതിൻ്റെ രക്തമാണ് ആ നീരെന്ന് പറയുന്നത്. അത് ഊറ്റി കുടിക്കുമ്പം വാഴയുടെ കരുത്ത് പോകും. അങ്ങനെ ആ വാഴ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വാഴ പിന്നെ ഈ പറഞ്ഞ കണക്ക് പൂർണ്ണമായും ചെല്ലിയുടെ ഈ പറഞ്ഞ പിണ്ടിപ്പുഴുവിൻ്റെ ഉപദ്രവം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ രക്ഷപ്പെടുത്തുവാൻ വളരെ പ്രയാസമാണ്. കാരണം പിന്നെ അത് അങ്ങനെ കൂടുതലായിട്ട് ശല്യം വന്നു കഴിഞ്ഞാൽ ആ വാഴ വെട്ടി അത് പൂർണ്ണമായിട്ടും അത് വെട്ടി അത് കത്തിച്ച് കളയുകയാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ അതിൻ്റെ ആ പിണ്ടിപ്പുഴു പോകില്ല. അല്ലെങ്കിൽ അത് കുഴിയെടുത്ത്, വലിയൊരു കുഴിയെടുത്ത് ആ കുഴിക്കകത്തിട്ട് മൂടുക ആണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ തീ കൊടുത്ത് അത് കത്തിച്ച് ചുട്ട് കളയുകയാണ് ചെയ്യേണ്ടത്. ഈ പിണ്ടിപ്പുഴു എന്ന് പറഞ്ഞാൽ മനസ്സിലായ ഒരു തരം വണ്ടാണ് കേട്ടോ. ഒരു ചെറിയ ചെറിയ വണ്ടാണ്. ആ വണ്ടാണ് ഇതിനകത്തേക്ക് കുത്തി അതിൻ്റെ ആ നീര് ഊറ്റി കുടിക്കുന്നത്. അങ്ങനെ വരുമ്പം വാഴ മറിഞ്ഞു വീണ്, അതായത് ഒടുങ്ങുകയും അതിൻ്റെ കൊലയൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. കാരണം പിന്നെ അതിൻ്റെ കരുത്ത് നഷ്ടപ്പെട്ടു. അതാണ് സാധാരണ രീതിയിൽ സംഭവിക്കുക. അതാണ് ഈ പിണ്ടിപ്പുഴു വന്നു കഴിഞ്ഞാലുള്ള ഒരു ദോഷമെന്ന് പറയുന്നത്. അത് പിന്നെ അങ്ങനെ കൂടുതലായിട്ട്, അതായത് അതിൻ്റെ പിണ്ടിപ്പുഴുവിൻ്റെ ഇത് ആ വാഴയിൽ കൂടുതലാണെങ്കിൽ അത് വെട്ടിക്കളയുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഇനി അത് ചെറിയ രീതിയിലൊക്കെ പിടിച്ചിട്ടുള്ളെങ്കിൽ അതിനെ രക്ഷപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ പിണ്ടിപ്പുഴു വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾ ഇതാ ഈ വാഴ നോക്കൂ, കണ്ടോ, ഈ വാഴ കണ്ടോ, ഈ വാഴ നിരീക്ഷിച്ചാൽ മതി. ഞാൻ ഇത് കണ്ടോ, ഇത് ഇതിനകത്തോട്ട് ഒരൊറ്റ ചപ്പ് പോലും ഇല്ലാതെ അതിൻ്റെ ഇലയെല്ലാം, ഉണങ്ങിയ ഇലയെല്ലാം ഞാൻ വെട്ടി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, അതിൻ്റെ നാല് സൈഡ് നോക്കിയാൽ മതി, നല്ല ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഓവറായിട്ട് ഇത് പറിച്ചു കളയല്ലേ, കാരണം അതിൻ്റെ ആ ഇത് പോവും, കരുത്ത് പോവും. അതായത് അതിൻ്റെ ഫുള്ള് ഈ പറഞ്ഞ പോളയൊന്നും പറിച്ച് കളയരുത്. അതിൻ്റെ ആ ഉണങ്ങി നിൽക്കുന്ന പോള മാത്രമേ ചെത്തി വിടാവുള്ളൂ. അതായത് പച്ചത്തണ്ട് ഒരിക്കലും വെട്ടിക്കളയരുത്. ഉണങ്ങിയ ഇല താഴോട്ട് കിടപ്പുണ്ടെങ്കിൽ അത് വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഞാൻ ഇപ്പോൾ വളമൊക്കെ ഇട്ട് കണ്ടോ, അത് ഈ പറഞ്ഞ കണക്ക് വളമൊക്കെ ഇട്ട് ഞാൻ അത് തടമൊക്കെ കോരി എല്ലാം വെച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും നനച്ചു കൊടുക്കും. അപ്പോൾ ആ നനയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലെ സൈഡിൽ കൂടെ ദാ ഇങ്ങനെ വിത്ത് പൊട്ടി വരും. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു മിഡിൽ പ്രായമായ വാഴയാണ്. അപ്പോൾ അത് ഇനി നമ്മൾ രണ്ട് വളം കൂടെ കൊടുക്കേണ്ട സമയമുണ്ട്. ഇപ്പം ഒരു വളം ഇപ്പം അടുത്ത ദിവസം ഇട്ട് കൊടുക്കണം. അപ്പം ആ ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഈ പിണ്ടിപ്പുഴു വരുമ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വാഴയുടെ ഈ പോള കണ്ടോ, ഇതിനകത്തേക്ക് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഈ ബാർ സോപ്പില്ലേ, ബാർ സോപ്പ്, ആ ബാർ സോപ്പിന്റെ ചെറിയ കഷ്ണങ്ങളാക്കി പീസുകളാക്കിയൊക്കെ ആക്കി മുറിച്ചിട്ട് ഇതുപോലെയുള്ള ഈ തണ്ടുകളിലേക്കൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഈ പറഞ്ഞ പിണ്ടിപ്പുഴുവിന്റെ ശല്യമൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വേപ്പെണ്ണയില്ലേ, വേപ്പെണ്ണ അത് നേരെ കൊണ്ട് പുരട്ടരുത് കേട്ടോ. ഈ പിണ്ടിയിലൊക്കെ ഇതിലൊക്കെയാണല്ലോ പുഴു വരുന്നത്, ഈ പറഞ്ഞ ഈ പിണ്ടി ഭാഗത്തൊക്കെയാണ് പുഴു വരുന്നത്. അപ്പോൾ അവിടേക്ക് നേർപ്പിക്കണം, നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത് വേപ്പെണ്ണ നേർപ്പിക്കണം. അല്ലാതെ വേപ്പെണ്ണ മേടിച്ചിട്ട് നേരെ കൊണ്ട് ഈ തണ്ടയിലോട്ട് ഈ പറഞ്ഞ വാഴപ്പിണ്ടിയിലോട്ട് ഇടരുത്. നേർപ്പിച്ച് അതിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് വേണം പുരട്ടി കൊടുക്കാനായിട്ട്. അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തിലെ എല്ലാ ആഴ്ചയിലും വെച്ച് അങ്ങ് പുരട്ടിക്കോ, ഓരോ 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 ആഴ്ചയിലൊന്ന് വെച്ച്. അപ്പോൾ ഒരു മാസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആഴ്ചയിലൊന്ന് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പിണ്ടിപ്പുഴു കംപ്ലീറ്റ് നശിച്ചു പോകും. അപ്പോൾ വാഴ രക്ഷപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്നോ രണ്ടോ ഈ പറഞ്ഞ പിണ്ടിപ്പുഴു കുത്തുന്ന അവസരങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാഴ കരുത്തോടു കൂടി വരും. പിന്നെ ഈ പറഞ്ഞ ബാർ സോപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇത് ഒക്കെ കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വാഴ കരുത്തോടു കൂടി വരും. പിന്നെ വാഴയുടെയൊക്കെ സമീപത്ത് കുറച്ച് നല്ല സ്പേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അവിടെ ചെറുതായിട്ട് ഇച്ചിരി ചപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കത്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരുവിധം കൃമികളും കീടങ്ങളും ഒക്കെ നശിച്ചു പോകാനായിട്ടൊക്കെ വരും. അതായത് നശിച്ചു പൊക്കോളും. കാരണം ഇടയ്ക്കൊരു പുകയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. വാഴയ്ക്ക് കേടുവരാത്ത രീതിയിൽ, അതായത് വാഴയ്ക്ക് ചൂട് തട്ടാത്ത രീതിയിൽ വേണം ചെയ്യുവാനായിട്ടുമൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പം വാഴ കൃഷി ചെയ്യുമ്പോൾ അത് പാളയംകുടനാണ് ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നെങ്കിൽ ആ പാളയംകുടൻ വാഴ തന്നെ ആ സ്ഥലത്ത് കൃഷി ചെയ്യാൻ നോക്കുക. മലപ്പുറത്തൊക്കെ പാളയംകുടൻ വാഴയ്ക്ക് പറയുന്നത് മൈസൂർ പഴമെന്നൊക്കെ കേട്ടോ, മൈസൂർ വാഴയെന്ന് പറയുന്നത്. ഞങ്ങളിവിടെ പാളയംകുടൻ പഴമെന്നാണ് പറയുന്നത്, അവിടെ മൈസൂർ പഴമെന്ന് പറയുന്നത്. അപ്പോൾ അത് കൃഷി ചെയ്യുന്നിടത്ത് ആ ഒരു കാറ്റഗറി തന്നെ കൃഷി ചെയ്യാൻ നോക്കുക. പിന്നെ പൂവൻ വാഴ ചെയ്യുന്നിടത്ത് പൂവൻ വാഴ തന്നെ കൃഷി ചെയ്യാൻ നോക്കുക. പിന്നെ അങ്ങനെ ഏത് വാഴയാണോ ആ വാഴ കൃഷി ചെയ്യുന്ന ആ സ്ഥലത്ത് ആ ഒരു കൃഷി തന്നെ ചെയ്യാൻ നോക്കുക. ചിലരാണെങ്കിൽ ഇടവിളയായിട്ടൊക്കെ ഇങ്ങനെ കൃഷി ചെയ്ത് വരുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഏത് വാഴ കൃഷി ചെയ്യുന്നോ, ഇപ്പോൾ ഞാൻ ഞാലിപ്പൂവനാണ് കൃഷി ചെയ്യുന്നെങ്കിൽ ആ ഞാലിപ്പൂവൻ വാഴ തന്നെ അവിടെ കൃഷി ചെയ്യുക. അപ്പോൾ വാഴയ്ക്ക് കൂടുതൽ കരുത്തും ബലവും ഒക്കെ ഉണ്ടാകും, കേട് ശല്യങ്ങളൊക്കെ കുറയും. അപ്പോൾ അങ്ങനെ ഒരു ഇതുകൂടെ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ വാഴയുടെയൊക്കെ പിണ്ടി നമുക്കറിയാം, കൊല വെട്ടിക്കഴിയുമ്പോൾ കേട്ടോ, ആ കാര്യം ഓർക്കുക, കൊല വെട്ടിക്കഴിയുമ്പോൾ കൂടുതലും നല്ലതെന്ന് പറയുന്നത് പാളയംകുടൻ വാഴയുടെയാണ്. പാളയംകുടൻ വാഴയുടെയൊക്കെ പിണ്ടി ഇത് കൊല വെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ആ പിണ്ടി ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇതിൽ നിന്ന് പൊളിച്ചെടുക്കണം. അത് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ആ പിണ്ടി എടുത്തിട്ട് അത് തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ശരീരത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, ചുണ്ടുമൊക്കെ ഈ പറഞ്ഞ കണക്ക് ഈ പിണ്ടി ചുണ്ട് ഒക്കെ കറി വെച്ച് തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ വയറ്റിലേക്കൊക്കെ പോയിരിക്കുന്ന ഈ പറഞ്ഞ മുടി, പിള്ളേരുടെയൊക്കെ വയറ്റിലൊക്കെ പോയിരിക്കുന്ന മുടി, അല്ലെങ്കിൽ നഖം കടിക്കുന്ന പിള്ളേരാണെങ്കിൽ ആ നഖമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് പോകാനായിട്ട് ഏറ്റവും നല്ല ഒരിതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരുപാട് ശരീരത്തിന് ഗുണം ചെയ്യുന്ന സംഭവമാണ് ഈ പറഞ്ഞ വാഴപ്പിണ്ടിയുടെ തോരനെ, അതുപോലെ തന്നെ ഈ ചുണ്ട് തോരൻ എന്നൊക്കെ പറയുന്നത്. പണ്ട് അമ്മച്ചിമാരൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ, ഇപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ വെക്കുന്നുണ്ട്. കാരണം ഇച്ചിരി കഷ്ടപ്പാടാണ്, പെണ്ണുങ്ങളുടെ കയ്യിലൊക്കെ ഈ കറയും കാര്യങ്ങളൊക്കെ പറ്റുന്നതുകൊണ്ട് ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊന്നും പുതിയ തലമുറയൊന്നും അത് വലിയ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അത് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് നമ്മളുടെ വീട്ടിൽ അത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരുവിധ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എന്താണ് വിഷമൊന്നും ഇല്ലാത്ത സംഭവമാണല്ലോ, നമുക്ക് ശരീരത്തിനും ഗുണം ചെയ്യും. പിന്നെ ഈ വാഴയുടെ ഈ പിണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഇത് എടുത്തിട്ട് പിഴിയണം. പിഴിഞ്ഞ് അതിൻ്റെ നീര് രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വയറ് കുറയ്ക്കാനായിട്ടൊക്കെ സാധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് അത് മെനക്കേടായതുകൊണ്ട്, ഒത്തിരി പണിയൊക്കെ ഉള്ളതുകൊണ്ട് അത് ചെയ്യാറില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ആ നീര് പിഴിഞ്ഞ് എല്ലാ ദിവസവും വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വയറും കാര്യങ്ങളും ഒക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് ഇച്ചിരി പണിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളാരും അത് മെനക്കെടാറില്ല. അത് നല്ല ഒരു സംഭവമാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഫ്ലാറ്റായിട്ടൊക്കെ ഇരിക്കും, നല്ല ഒരു ബോഡി ഷേപ്പൊക്കെ കിട്ടും. അത് നല്ലൊരു ഇത് കാര്യം കൂടിയാണ്. അത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്യുക. വീട്ടിൽ വാഴയൊക്കെ ഉള്ളവരൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ അതും ഈ പറഞ്ഞ കണക്ക് നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഈ വാഴയുടെയൊക്കെ പരിസരത്ത് കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ വാഴയുടെ ഇലയിലൊന്നും ചൂട് തട്ടാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കണക്ക് കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മാറ്റിയിട്ടിട്ട് ചെറിയ കരിയില, ഒത്തിരി ഓവറായിട്ട് ഇടണ്ട, കുറേശ്ശെ കുറേശ്ശെ പല സ്ഥലത്തായിട്ടൊക്കെ ഈ കരിയില കൂട്ടിയിട്ടിട്ട് ഈ വാഴയ്ക്ക് ചൂട് തട്ടാത്ത രീതിയിലൊക്കെ ഒന്ന് പുകയ്ക്കുകയാണെങ്കിൽ, തീ കത്തിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന പുക കൊണ്ട് ഒരുവിധം കീടങ്ങളുടെ ശല്യങ്ങളും ഒക്കെ മാറിക്കിട്ടും. അതും ഒരു പ്രത്യേക കാര്യം തന്നെയാണ്, ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നീട് ഇതിൻ്റെയൊക്കെ ചാരമുണ്ടല്ലോ, ഈ പറഞ്ഞ ഈ നമ്മളിങ്ങനെ കത്തിക്കുന്ന ഇലയുടെയൊക്കെ ചാരമൊക്കെ ഈ പറഞ്ഞ വാഴയുടെ ചുവട്ടിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെയും അതും ഒരു വളമായിട്ട് പിന്നീട് അതിനും ഒരു വളമായിട്ട് തന്നെ മാറുകയും ചെയ്യും. അപ്പോൾ അതുകൂടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ കൃഷിയെ ഇഷ്ടപ്പെടുന്നവർ, വാഴയൊക്കെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഇനിയിപ്പോൾ ചെയ്യാൻ കൃഷിയിലേക്കൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവരും നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ നിൽക്കുക. ഇതുവരെ നിങ്ങൾ എന്നോട് കാണിച്ച എല്ലാവിധ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.